ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ ചാച്ചന്റെ ബർത്ത്ഡേ ആയിരുന്നു. എന്റെ ചേട്ടനൊരു നറൂട്ടോ ഫാൻ ആയതുകൊണ്ട് നറൂട്ടോയുടെ കേക്കാണ് മേടിച്ചത്. ചാച്ചന് പത്ത് വയസ്സായി, അതുകൊണ്ട് ചെറിയൊരു രീതിയിൽ പാർട്ടി നടത്തു. ചാച്ചന്റെ എന്റെ എല്ലാ ഫ്രണ്ട്സും വന്നായിരുന്നു. ആദ്യം സൂസിയമിച്ച് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞിട്ടാണ് കേക്ക് കുറിച്ചത്.
നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കേക്കൊക്കെ മുറിക്കാൻ പോവാണ് ഗായ്സ്. എന്റെ കു- അപ്പുറത്തെ വീട്ടിലെ കളിക്കുന്ന കൂട്ടുകാരെല്ലാവരും വന്നായിരുന്നു. നമ്മൾ കേക്കൊക്കെ മുറിക്കാൻ പോവാണ്.
ഹാപ്പി ബർത്ത്ഡേ ചാച്ചൻ, ഹാപ്പി ബർത്ത്ഡേ ചാച്ചൻ, ഹാപ്പി ബർത്ത്ഡേ ചാച്ചൻ.
എല്ലാവരും കൈയടിച്ച് ഹാപ്പി ബർത്ത്ഡേ പറയുന്നതാണ് നിങ്ങൾ കേൾക്കുന്നത്. ഞാൻ അമ്മയ്ക്കാണ് ആദ്യം കേക്ക് കൊടുത്തത്.
അതെന്റെ അമ്മയാണ് ചാച്ചന് കൊടുത്തത്.
അത് കഴിഞ്ഞ് ഡാഡിക്ക് കൊടുത്തു.
അത് അപ്പുറത്തെ വീട്ടിലുള്ള അസാൻ അടുത്ത കേക്ക് മുറിച്ചു.
കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ അസ്താൻ എന്ന് പറഞ്ഞൊരു കൊച്ച് കൊച്ചിന് കെർക്ക് കേക്ക് മുറിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനെ കൊണ്ട് മുറിപ്പിച്ചു. ഞങ്ങൾ പൊറോട്ടയും ചിക്കനും എല്ലാം കഴിച്ചു. എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു.
അനീറ്റ ചേച്ചി ഞങ്ങൾ കളിയാക്കുന്നതാണ് ഇത് കാണുന്നത്. അസാൻ പറഞ്ഞ ആ ചേച്ചി പിച്ച് തന്നാ മതിയെന്ന്. അതുകൊണ്ട് അമ്മയാണ് അസ് അസാന് പിച്ച് കൊടുത്തത്.
അമ്മയാണ് ചേച്ചി എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ച അമ്മ വയസ്സായ അച്ഛൻ ആശാനെ അറിഞ്ഞുകൂടായിരുന്നു. നി- നിങ്ങളെല്ലാവരും എനിക്ക് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യണം. എന്നാൽ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. അടുത്ത വീഡിയോ വരുന്നവരെ tata, bye. Like, share, subscribe.